من الشيطان الرجيم. بسم الله الرحمن الرحيم. وأقيموا الوزن بالقسط ولا تخسروا الميزان والأرض وضعها للأنام. صدق الله العظيم. وأقيموا الوزن بالقسط ولا تخسروا الميزان. وأقيموا الوزن, നിങ്ങൾ തൂക്കം നിലനിർത്തുക, ബിൽ ഖിസ്തി, നീതിയോടുകൂടി.
നിങ്ങൾ തൂക്കം നിലനിർത്തുക, നീതിയോടുകൂടി.
എന്ത് തൂക്കുകയാണെങ്കിലും നീതിയോടുകൂടി തൂക്കണം.
തൂക്കുകയാണെങ്കിലും നീതിയോടുകൂടി തൂക്കണം.
വലാ തുഖ്സിറുൽ മീസാൻ, തൂക്കത്തിൽ കുറവ് വരുത്തരുത് എന്നാണ് നേരെ അർത്ഥം.
വലാ തുഖ്സിറുൽ മീസാൻ, തൂക്കത്തിൽ കുറവ് വരുത്തരുത് നേരെ അർത്ഥം.
അതിലെല്ലാ തൂക്കവും പെട്ടു.
എല്ലാ തൂക്കവും പെട്ടു.
അല്ലാഹു തആല നീതിയുക്തമായി വെച്ച ഏറ്റവും വലിയ ത്രാസാണ് ശരീഅത്ത് എന്നത്.
അല്ലാഹു തആല നീതിയുക്തമായി വെച്ച ഏറ്റവും വലിയ ത്രാസാണ് ശരീഅത്ത് എന്ന്.
മഹ്ശറിൽ ഒരു ത്രാസ് വേറെ ഉണ്ട്, അതും അള്ളാഹുവിന്റെ അങ്ങേയറ്റത്തെ നീതിയാണ്.
മഹ്ശറിൽ ത്രാസ് വേറെ, അതും അള്ളാഹുവിന്റെ അങ്ങേയറ്റത്തെ നീതിയാണ്.
കാരണം എന്തിനാണ് മനുഷ്യന്മാർ ചെയ്ത പ്രവർത്തനങ്ങൾ ഇതിലിട്ട് തൂക്കണ്?
കാരണം എന്തിനാണ് മനുഷ്യന്മാർ ചെയ്ത പ്രവർത്തനങ്ങൾ ഇതിലിട്ട് തൂക്കണ?
അത് തൂക്കാതെ തന്നെ പഠിച്ചോൻ അറിയില്ലേ?
തന്നെ പടച്ചോൻ അറിയില്ലേ?
അള്ളാഹ്ക്ക് അറിയാത്ത ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ?
അള്ളാഹ്ക്ക് അറിയാത്ത ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ?
പിന്നെ അവിടെ വെച്ചുകൊണ്ട് തൂക്കേണ്ട കാര്യമുണ്ടോ?
പിന്നെ അവിടെ വെച്ചുകൊണ്ട് തൂക്കേണ്ട കാര്യമാണ്.
അത് വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമല്ലോ.
വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.
എന്തിനാണ് അവിടെ ഒരു തുലാസ്?
എന്തിനാണ് അവിടെ ഒരു തുലാസ്?
നമ്മളെ എന്താന്നുള്ളത് കൃത്യമായിട്ട് നമ്മളെക്കാളും അറിയുന്ന പടച്ചോനെ നമ്മൾ ചെയ്ത അമലുകൾ എന്തിനെ തൂക്കി നോക്കണ?
നമ്മളെ എന്താന്നുള്ളത് നമ്മളെക്കാളും അറിയുന്ന പടച്ചോനെ നമ്മൾ ചെയ്ത അമലുകൾ എന്തിനെ തൂക്കി നോക്കണം?
അതാണ് നീതി.
അതാണ് നീതി.
നമുക്ക് ബോധ്യപ്പെടുത്തുകയാണ്.
ബോധ്യപ്പെടുത്തുകയാണ്.
നീ നരകത്ത് പോവാണെങ്കിൽ നരകത്ത് പോകാൻ കാരണം ഞാനല്ല, ഈയാണ്.
നീ നരകത്ത് പോവാണെങ്കിൽ നരകത്ത് പോകാൻ ഞാനല്ല, നീയാണ്.
നോക്കത്.
നോക്ക്,
അത് പല സ്ഥലത്തും അള്ളാഹു തആല നമ്മളോട് പറഞ്ഞിട്ടുണ്ട് മീസാനെ കുറിച്ച്.
പല സ്ഥലത്തും അള്ളാഹു നമ്മളോട് പറഞ്ഞു അതെല്ലാ തൂക്കമാണ്.
അതെല്ലാ തൂക്കമാണ്. ശരീരത്ത് തന്നെ ഒരു മീസാനാണെന്ന് ആലിമ്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ശരീരത്തിന് മീസാനാണെന്ന് ആലിമ്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അള്ളാഹു മനുഷ്യനെ വെച്ച് ഏറ്റവും വലിയ മീസാന് അത് ശരീരത്താണ്.
അള്ളാഹു മനുഷ്യനെ വെച്ച് ഏറ്റവും വലിയ മീസാൻ ശരീരത്താണ്.
കാരണം അതിൽ അധികപ്പറ്റില്ല, കുറവില്ല, വളരെ കറക്റ്റാണ്.
കാരണം അതിൽ അധികപ്പറ്റില്ല, കുറവില്ല, വളരെ കറക്റ്റാണ്.
നിസ്കാരം 5 വക്താണ്, അതൊരു ബാലൻസാണ്.
നിസ്കാരം 5 വക്താണ്, ബാലൻസാണ്.
അതെങ്ങാനും അള്ളാഹു തആല 50 വക്ത ആക്കുകയായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ഞാനും അള്ളാഹു തആല 50 വക്ത് ആക്കുകയായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
അതൊക്കെ പറഞ്ഞിട്ട് ഷംസ്, ഖമർ, ഇതൊക്കെ ബിഹുസ്മാൻ, അതൊരു മീസാനാണ്.
അതൊക്കെ പറഞ്ഞിട്ട് ഖമർ, ഉസ്മാൻ, അതൊരു മീസാനാണ്.
അതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹ് നമ്മളോട് പറഞ്ഞൊരു വർത്താനം നമ്മൾ എത്തിക്കണ്ടേ?
അള്ളാഹ് നമ്മളോട് പറഞ്ഞ വർത്താനം നമ്മൾ എത്തിക്കണ്ടേ?
വാ അഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ.
അഖീമുൽ വസ്ന ബിൽ വലാ തൂക്കം ശരിയാക്കണം.
അവിടെ നിങ്ങളും തൂക്കം ശരിയാക്കണമെന്ന് പറഞ്ഞു. എന്റെ അടുത്ത് എല്ലാത്തിലും തൂക്കം കറക്റ്റാണ്.
എല്ലാത്തിലും തൂക്കം കറക്റ്റാണ്.
എന്നിട്ട് നമ്മളോട് പറയാണ് വാ അഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ.
നമ്മളോട് പറയാണ് അഖീമുൽ വസ്ന ബിൽ ഖിസ്തി മീസാൻ.
അതുകൊണ്ട് ഇനിയിപ്പോ നിങ്ങൾ എന്ത് ചെയ്യണം?
നിങ്ങൾ എന്ത് ചെയ്യണം?
തൂക്കത്തിൽ കുറവ് വരുത്തരുത്, അത് കറക്റ്റ് ആക്കണോന്നാണ്.
കുറവ് വരുത്തരുത്, ആക്കണോന്നാണ്.
അത് പ്രധാനമായിട്ടും കച്ചവടക്കാർക്കും ബാധിക്കും, എനിക്കും ബാധിക്കും.
പ്രധാനമായിട്ടും കച്ചവടക്കാർക്കും ബാധിക്കും, എനിക്കും ബാധിക്കും.
പ്രസംഗത്തിനൊരു തൂക്കമുണ്ട്.
പ്രസംഗത്തിനൊരു തൂക്കമുണ്ട്.
ഒരു 5-8 മണിക്കൂർ ഒന്നോറ്റാണ്ട് പ്രസംഗിക്കുക, അത് ശരിയല്ല.
ഒന്നായിട്ടാണ് പ്രസംഗിക്കുക, ശരിയല്ല.
എന്നിട്ട് പിറ്റേന്നും ഒന്നും വയ്യാതാണ് കിടക്കുക, അങ്ങനെ പറ്റൂല.
എന്നിട്ട് പിറ്റേന്ന് അങ്ങനെ പറ്റില്ല.
എല്ലാത്തിനും ഒരു ഇസ്തിഖാമത്ത്.
എല്ലാത്തിനും ഒരു ഇസ്തിഖാമത്ത്.
ഇഫ്രാത്ത് തഫ്രീത്ത് ഇല്ല എന്ന് പറയും. അതാണ് ശരിക്കുള്ള തൂക്കം. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അയൽവാസി സക്കറാത്തിന്റെ ഹാലാന്ന് അറിഞ്ഞപ്പോ കാണാൻ വേണ്ടി കയറി. കാണാൻ വേണ്ടി കയറിയപ്പോ മാലിക് ദീനാറിനെ കണ്ടപ്പോ ഇയാള് പറഞ്ഞു, എന്റെ എല്ല്, മജ്ജ, മാംസം, എന്റെ നരമ്പുകൾ, ഇതിന്റെ ഇടയിലൊക്കെ രണ്ട് വലിയ തീജ്വാലയുടെ മലകൾ എന്നെ പിടിച്ചമർത്തുന്ന വേദന ഉണ്ട് ഉസ്താദേ. തീജ്വാലയുടെ മലകൾക്കിടയിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞു. അത്ര എനിക്ക് പ്രയാസമുണ്ട്. മാലിക് ദീനാർ അപ്പോ വീട്ടുകാരോട് വെച്ചു, മൂപ്പർക്ക് എന്തായിരുന്നു പണിയെന്ന് വെച്ചു. തൂക്കി കൊടുക്കുന്ന ആളായിരുന്നു, സാധനങ്ങൾ തൂക്കി വെക്കുന്ന ആളാണ്. എന്താ ഇങ്ങനെ വേദന? അപ്പൊ ഒരാൾ വന്ന് പറഞ്ഞു, മൂപ്പരടുത്ത് രണ്ട് ക്ലാസ്സാ ഉള്ളത്, ആളുകൾ കാണാത്തൊന്ന് ബാക്കിൽ വെക്കും, കാണുന്ന മുമ്പിൽ വെക്കും, ആൾക്കാരെ മുഖം തിരിഞ്ഞാല് ആ കള്ളത്തരത്തിൽ വെച്ചിട്ട് തൂക്കിയിട്ടാ കൊടുക്കല് കാരണം. എന്നാ രണ്ടും എടുത്തോണ്ടിരാൻ പറഞ്ഞു. രണ്ടും അങ്ങോട്ട് മുമ്പിൽ വെച്ച് പൊട്ടിച്ച് അതാണ് നശിപ്പിച്ച്, ഇനി ഇതുകൊണ്ട് പരിപാടി എടുക്കരുത് എന്നുള്ളത്. ഇത് കണ്ട് പൊട്ടിച്ചുടനെ അയാൾ പറഞ്ഞു, ഇപ്പൊ വേദനക്ക് കുറച്ച് ആക്കണ്ട്. അപ്പൊ ഈ തൂക്കത്തിൽ കള്ളത്തരം കാണിച്ചാണ് സക്കറാത്തിന്റെ സമയത്ത് കഠിന വേദനയായിട്ട് റൂഹ് പിരിയണതിന്റെ കുറച്ച് മുമ്പ് തന്നെ തുടങ്ങിയത് തൂക്കത്തിലുള്ള കള്ളത്തരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും മദീന അങ്ങാടിയിലൂടെ പോകുമ്പോ ഒരാളിങ്ങനെ സാധനം വെക്കുന്നുണ്ട്. അപ്പൊ അയാൾ പറയണ്ട, എല്ലാരും വരി, നല്ല സാധനമാണ് കൊണ്ടുപോയിക്കോളി, വേഗം വരി, എല്ലാരും വരി, നല്ല സാധനമാണ് കൊണ്ടുപോയിക്കോളി. പിന്നെ വാങ്ങാൻ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ചാക്കിന്റെ അടിക്ക് കയ്യുണ്ടോ? ഇതിന്റെ അടിക്ക് കയ്യുണ്ടോ? അടിന്ന് വാരി കൊടുക്ക, മേലിന്ന് വാരില്ലേ. കാരണം അയാളൊരു കള്ളത്തരം കാണിക്കുന്നുണ്ട്. നല്ലത് മേലെ വെച്ചിക്കണ്, നനഞ്ഞ് പൂത്തതൊക്കെ അടിയിൽ വെച്ചിക്കണ്. അപ്പൊ ഈ നല്ലത് കാണിച്ചിട്ടാണ് ജനങ്ങളെ വിളിക്കണത്, തൂക്കണത് അടിയത്തെടുത്തിട്ടുമാണ്. വാഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. ഇങ്ങനൊക്കെ മനുഷ്യന്മാര് കാശുണ്ടാക്കണ എന്തിനാ നിങ്ങൾ? റബ്ബിൽ തവക്കുലില്ലാത്തതുകൊണ്ടാണ്. തവക്കുൽ ചാക്കിലും സൂപ്പർ മാർക്കറ്റിലും ഗവൺമെന്റിലും ഒന്നും ആവരുത്. ഹൽക്കിൽ തവക്കുലാക്കിയാല് ഭയങ്കര ടെൻഷനായിരിക്കും. നമ്മളിപ്പോ ചില ആളുകൾ, എനിക്കെന്ത് പേടിയാ, എന്റെ ഒരു മോൻ അമേരിക്കയില്, ഒരു മോൻ ലണ്ടനില്, ഒരു മോൻ ഡൽഹിയില്, ഒരു മോൻ അബുദാബി ഷെയ്ഖിന്റെ പാലസില്, ഓനല്ലേ അവിടുത്തെ ആൾ മുദീർ, എനിക്കെന്തിന്റെ പേടിയാ? ജനങ്ങൾ പോരാ, എനിക്ക് ഇനി എന്തിന്റെ പേടിയാ ഞാൻ പോവാ. ഇതിനാണ് ജനങ്ങളിൽ ഹൽക്കിൽ തവക്കുലാക്കുക എന്ന് പറയാം.
അവിടെയാണ് ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാനിങ്ങനെ ആകെ ചിന്തിച്ചു. അപ്പൊ മൊത്തം നോക്കുമ്പോ ജനങ്ങൾ അന്നത്തിന് വേണ്ടി ഓടി നടക്കുകയാണ്. ഒരരച്ചാണ് വേറല്ലേ, ഇതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഓടണൊക്കെ. ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ മനുഷ്യൻ സമയം കളയുന്നത്, ആവശ്യത്തിനല്ലല്ലോ. ആ ആവശ്യത്തിനാണോ?
ആവശ്യത്തിനാണോ?
ആവശ്യത്തിന് എന്തിനാണ് ഈ സമയം കളയുന്നത്?
ആവശ്യത്തിന് എന്തിനാണ് ഈ സമയം കളയുന്നത്?
ഇല്ലല്ല, ആവശ്യത്തിന് ആരും സമയം കളയണില്ല.
ഇല്ല, ആവശ്യത്തിന് ആരും സമയം കളയണില്ല.
ഞാൻ ഗൾഫിൽ കഫ്തേരി ജോലി ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് ബാബുട്ടി ഉണ്ടായിരുന്നു.
ഞാൻ ഗൾഫിൽ ജോലി ചെയ്യുന്ന എന്റെ സുഹൃത്ത് ബാപ്പുട്ടി ഉണ്ടായിരുന്നു.
അപ്പൊ അയാളോട് ചോദിച്ചു, എത്ര കൊല്ലായി വന്ന്?
അയാളോട്
30 ചില്ലാൻ കൊല്ലായി ഈ മാങ്ങ ചെത്താൻ തുടങ്ങിയിട്ട്.
കൊല്ലായി ഈ മാങ്ങ ചെത്താൻ തുടങ്ങിയിട്ട് മാങ്ങ ചെത്തി ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുക.
മാങ്ങ ചെത്തിയ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ അറിയാം, അപ്പൊ നിങ്ങൾക്ക് എത്ര കുട്ടികളാ?
ഞാൻ അറിയാം, ആകെ വന്നതിന് രണ്ട്
ഇത് ആകെ വന്നതിന് രണ്ട് പെൺകുട്ടികളെ കെട്ടിട്ടാണ്. അതിൽ ഒന്നിനെ കെട്ടിച്ചു ചോദിക്കണം, അതിന്റെ കടം കഴിഞ്ഞിട്ടില്ല, രണ്ടാമത്തിന് കെട്ടിക്കണ്ട.
കടം കഴിഞ്ഞിട്ടില്ല, രണ്ടാമത്തെ അതിനാണ് ഇപ്പൊ ഈ പണി.
അതിനാണ് ഇപ്പൊ ഈ പണിയെടുക്കണത്. അതിനെന്തിനാ മാങ്ങയത്ത ആണ്ട് കൊണ്ട് നാട്ടിൽ നിന്നാ കെട്ടിച്ചൂടെ? പിന്നെ നാട്ടുകാരുണ്ടാക്കിയ മാമൂലുണ്ട്, അതിനനുസരിച്ച് കെട്ടിക്കണമെങ്കിൽ അവിടെ 25 കൊല്ലം നിൽക്കണം.
അവിടെ 25 കൊല്ലം.
ഞാൻ അതിനൊന്നും എതിർക്കല്ല കേട്ടോ, ഗൾഫ് പോണതിനെ എതിർക്കല്ലേ.
ഞാൻ അതിനൊന്നും എതിർക്കല്ലോ, എതിർക്കല്ലേ, ഞാനും ഗൾഫിലുണ്ടായിരുന്ന
ഞാനും ഗൾഫിലുണ്ടായിരുന്ന ആളാ. ഗൾഫിൽ വടിയുണ്ട്, അള്ളാഹു തആല ഖൈറും ബർക്കത്തും ചെയ്യട്ടെ. പക്ഷെ അവരൊക്കെ നമ്മളിട്ട് എടങ്ങറാക്കാണ്.
അവരൊക്കെ നമ്മളിട്ട് ഇടങ്ങറാക്കണം.
മുടികളിച്ചിൽ വരുമ്പോ, കുട്ടിനെ കാണൽ വരുമ്പോ, കുടിയിരിക്കല് വരുമ്പോ വിളിക്കാണെടാ,
മുടികളിച്ചിൽ വരുമ്പോ, കുട്ടിനെ കാണൽ വരുമ്പോ, കുടിയിരിക്കൽ വരുമ്പോ വിളിക്കാണെടാ,
നമ്മളാ കുടിയിരിക്കലാണ് വരണേ, അവിടേക്ക് മറ്റേ ഇവന് രണ്ട് സോഫ കൊണ്ടുണ്ടെന്ന് പറയണ്ടേ, അപ്പൊ മോശം പറ്റില്ല, നമുക്കൊരു സോഫ അൽമാരയും കൊണ്ടാണോ?
നമ്മളാ കുടിയിരിക്കലാണ് വരുന്നേ, മറ്റേ രണ്ട് സോഫ കൊണ്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പൊ മോശം പറ്റില്ല, അൽമാരി കൊണ്ടാണ്.
ആഖിറത്തിൽ എന്തെങ്കിലും ഒരു പൊടി തവാബ് അതിന് കിട്ടുവോ?
അതിന് കിട്ടുമോ?
അതിന് മറ്റോ അങ്ങനെ കൊണ്ടുണ്ട് അതുകൊണ്ട് എന്നാ പറഞ്ഞേ.
അതുകൊണ്ട് എന്നാ പറഞ്ഞേ.
അതിനാണ് ഈ വെയിൽ കൊണ്ടിട്ട് കഷണ്ടി തലാക്കണത്, ഈ അതുകൊണ്ട് കഴിച്ചിലാവാൻ.
ഈ വെയിൽ കൊണ്ടിട്ട് അതുകൊണ്ട് കഴിച്ചില്ല.
അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അവിടെ ഒന്നും എന്റെ വിഷയമല്ല.
അവിടെ വിഷയമില്ല.
ഇതൊക്കെ എന്തിനു വരണാണോ? ഹൽക്കിൽ തവക്കുലാവുമ്പോഴാണ് ഈ മീസാന് പൊളിയുന്നത്.
ആവുമ്പോഴാണ് മീസാന് പൊളിയുന്നത്.
മീസാൻ പൊളിയരുത്, ബാലൻസ് പൊളിയരുത്, ബാലൻസിൽ പിടിച്ചിക്കണം.
ബാലൻസ് പൊളിയുന്നത്, ബാലൻസിൽ പിടിച്ചിരിക്കണം.
വാഖീമുൽ വസ്ന, അത് വെറും ഒരു ക്ലാസ് മാത്രമല്ല, ഇതിന്റെയൊക്കെ തഫ്സീർ എടുത്തു നോക്കുകയാണെങ്കിൽ മണിക്കൂറുകൾ പറയാനുണ്ട്.
വെറും ഒരു ക്ലാസ് മാത്രമല്ല, തഫ്സീർ എടുത്ത് നോക്കുകയാണെങ്കിൽ മണിക്കൂറുകൾ പറയാം.
വാഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. ഞാൻ ചില കടയിലൊക്കെ പോയിട്ടുണ്ട്, വളരെ കറക്റ്റാണ്, ഒന്നും മാറ്റി വെച്ചിട്ടില്ല, ഒന്നും തട്ടിപ്പിൽ പറയാനില്ല.
ചില കടയിലൊക്കെ പോയിട്ടുണ്ട്, വളരെ കറക്റ്റാണ്, ഒന്നും മാറ്റി വെച്ചിട്ടില്ല, പറയാനില്ല.
വില കൂടിയത് കൂടിയതാന്ന് പറയും, വില താന്ന് താന്നാന്ന് പറഞ്ഞിട്ട് വേറെ ഡപ്പുണ്ട്, അത് രണ്ടും കൊടുത്ത് കാണിച്ചു കൊടുക്കും.
കൂടിയതാന്ന് പറയും, താന്നാന്ന് പറഞ്ഞിട്ട് വേറെ കൊടുത്ത് കാണിച്ചു ഹലാലായ കച്ചവടമാണ് അതൊക്കെ.
എന്തൊരു ഹലാലായ കച്ചവടമാണ് അതൊക്കെ. അവരെ കുറിച്ചാണ് മുത്തു മുസ്തഫ പറഞ്ഞത്, അത്താജിറു,
അവരെ കുറിച്ചാണ് മുസ്തഫ പറഞ്ഞത്, താജിറു,
യഥാർത്ഥ കച്ചവടക്കാരൻ, അസ്സദൂഖ്, സത്യസന്ധനായ കച്ചവടക്കാരൻ, മഅൻ നബിയ്യിന വസുദ്ദീഖീൻ, അവൻ അമ്പിയാക്കളുടെ കൂടെ സിദ്ദീഖുകളുടെ കൂടെയാണ്.
യഥാർത്ഥ കച്ചവടക്കാരൻ, അസ്സദൂഖ്, സത്യസന്ധനായ കച്ചവടക്കാരൻ, അമ്പിയാക്കളുടെ കൂടെ സിദ്ദീഖുകളുടെ കൂടെ.
ആ കൂട്ടത്തിൽ പെടുത്ത കച്ചവടക്കാരൊക്കെ അള്ളാഹു പെടുത്തട്ടെ.
ആ
കച്ചവടം നല്ല കാര്യമാണ്.
നല്ല കാര്യമാണ്.
കാരണം അൽ കാസിബു സദീഖുല്ലാ മുഹമ്മദ് മുസ്തഫ.
അൽ കാസിബു മുഹമ്മദ് മുസ്തഫ.
കെട്ടിയവൾക്ക് കുട്ടികൾക്ക് വേണ്ടി അധ്വാനിക്ക് കച്ചവടം ചെയ്തിട്ട് അത് അള്ളാന്റെ മിത്രാണ്.
വേണ്ടി അധ്വാനിക്ക് കച്ചവടം അള്ളാന്റെ മിത്രാണ്.
പക്ഷെ സത്യസന്ധത വേണം.
സത്യസന്ധത അല്ലെങ്കിൽ
അല്ലെങ്കിൽ വാഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാനായി പോയാൽ ഈ കച്ചവടത്തിൽ കിട്ടിയ ഓരോ നാണയങ്ങളും കഴുത്തിൽ തേളും പാമ്പുകളുമായി മാലയായി ചാർത്തപ്പെടും.
പോയാൽ കച്ചവടത്തിൽ നാണയങ്ങളും കഴുത്തിൽ മാലയായി ചാർത്തപ്പെടും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത് കച്ചവടം മാത്രമല്ല, ഇൽമു അങ്ങനെയാണ്.
ഇൽമു അങ്ങനെയാണ്.
ഈ കച്ചവടക്കാർക്ക് മാത്രമല്ല, ഇൽമു അങ്ങനെയാണ്.
ഇൽമു അങ്ങനെയാണ്.
ഇൽമു അടിക്കുക പ്രസംഗിക്കാൻ വേണ്ടി, ഇൽമു അടിക്കുക ജനങ്ങളോട് നേരിടാൻ വേണ്ടി, ഇൽമു അടിക്കുക വാദപ്രയോഗം നടത്താൻ വേണ്ടി.
ഇൽമു അടിക്കുക പ്രസംഗിക്കാൻ വേണ്ടി, ജനങ്ങളോട് നേരിടാൻ വേണ്ടി, വാദപ്രയോഗം നടത്താൻ വേണ്ടി.
ആ ഇൽമോണ്ടൊരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഇൽമു പഠിച്ചോര് പ്രസംഗിച്ചോട്ടെ.
പഠിച്ചവര് പ്രസംഗിച്ചോട്ടെ.
നീ പ്രസംഗിക്കുകയാണെങ്കിൽ തന്നെ അവിടെ ലക്ഷ്യം പ്രശസ്തി ആവരുത്, പണാവരുത്.
തന്നെ അവിടെ ലക്ഷ്യം പ്രശസ്തി ആവരുത്, പണാവരുത്.
ഇന്നിപ്പോ ഏകദേശം ഒരു 3-4,000 ഉറുപ്പിക കിട്ടാൻ സാധ്യതയുണ്ട്. നാളെ അങ്ങനെ കണക്കൂട്ടിയിട്ടുള്ള ആ പോക്കാണെങ്കിൽ അതുണ്ടാവും ചിലപ്പോ, വേറൊന്നും ഉണ്ടാവില്ല.
അതുണ്ടാവും, ചിലപ്പോ ഉണ്ടാവില്ല.
ഏത് കാര്യവും മീസാന് പൊളിയരുത്.
ഏത് കാര്യവും മീസാന് പൊളിയരുത്.
മീസാന് ശരിക്ക് ലെവലാക്കി കിട്ടണം.
മീസാന് ലെവലാക്കി കാര്യങ്ങൾ ചെയ്യാൻ എളുപ്പമാണ്, തട്ടിമുട്ടാതെ അവിടെ എത്താൻ കുറച്ച് പണിയാണ്.
കാര്യങ്ങൾ ചെയ്യാൻ എളുപ്പമാണ്, തട്ടിമുട്ടാതെ അവിടെ എത്താൻ കുറച്ച് പണിയാണ്. അതാണ് ശഖീഖുൽ ബൽഖി പറഞ്ഞു, ഞാൻ ജനങ്ങൾ ഓടി നടക്കുന്നത് എന്തിനാണെന്ന് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, അത് അരച്ചാണ് വാരനുള്ള അന്നത്തിന് വേണ്ടിയാണ്.
പറഞ്ഞു, ഞാൻ ജനങ്ങൾ ഓടി നടക്കുന്നത് എന്തിനാണെന്ന് നോക്കിയപ്പോൾ മനസ്സിലായി, അത് അരച്ചാണ് വാരനുള്ള വേണ്ടിയാണ്, വേണ്ടിയാണ് അടിപിടി, അതിനു വേണ്ടിയാണ് തല്ലും, വേണ്ടിയാണ് ആത്മഹത്യ, അതിനു വേണ്ടിയാണ് കുടുംബ കലഹം, വേണ്ടിയാണ് വിദ്വേഷം, വേണ്ടിയാണ് സംഘർഷണം.
അതിനു വേണ്ടിയാണ് ഈ അടിപിടി, അതിനു വേണ്ടിയാണ് തല്ലും കുത്തും, അതിനു വേണ്ടിയാണ് ആത്മഹത്യ, അതിനു വേണ്ടിയാണ് കുടുംബ കലഹം, അതിനു വേണ്ടിയാണ് വിദ്വേഷം, അതിനു വേണ്ടിയാണ് സംഘട്ട സംഘർഷനം. അപ്പോൾ ഞാനൊരായത്ത് ചിന്തിച്ചു, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ.
ഞാനൊരായത്ത് ചിന്തിച്ചു, വമാ മിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി.
ഈ ഭൂമിയിൽ ഏതൊരു ജീവി വന്നോ അതിനെ മരിക്കണവരെ തീറ്റിക്കാനുള്ള ഉത്തരവാദിത്വം പടച്ചവനാണ്.
വരെ ഉത്തരവാദിത്വം പടച്ചവനാണ്.
സുബ്ഹാനല്ലാഹ്. അപ്പൊ എനിക്ക് ബേജാറ് പോയി. ഈ ആയത്തെന്നാണ് തല കയറിയാ മതി, തൂക്കം ശരിയാക്കും.
തല കയറിയാൽ മതി, തൂക്കം ശരിയാക്കും.
നമ്മളെന്തിനാ തൂക്കത്തിൽ കള്ളത്തരം കാട്ടണേ?
നമ്മളെന്തിനാ തൂക്കത്തിൽ കള്ളത്തരം കാട്ടണേ?
അത്ര ഇങ്ങോട്ട് കിട്ടട്ടെന്ന് വിചാരിച്ചിട്ടല്ലേ?
കിട്ടട്ടെന്ന് വിചാരിച്ചിട്ടല്ലേ?
കിട്ടൂല, അത് വേറെ വഴി പോകും.
വേറെ വഴി പോകും.
അങ്ങനെ ചിണ്ടാക്കിയ പൈസ ഉണ്ടല്ലോ, ഒരു പക്ഷേ എനിക്ക് 3 കൊല്ലം കൊണ്ട് 2 ലക്ഷം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടാവും.
ഉണ്ടാക്കിയ പൈസ ഉണ്ടല്ലോ, ഒരു പക്ഷേ 2 ലക്ഷം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടാവും.
അപ്പൊ കാണാം അള്ളാഹു താല ലിവറിന് ഒരു 15 ലക്ഷത്തിന്റെ സോക്കട് ആയിരുന്നു.
അപ്പൊ കാണാം അള്ളാഹു 15 ലക്ഷത്തിന്റെ സോക്കട്.
ഡോക്ടറെ അടുത്ത് പോയാൽ പറയും ആദ്യത്തെ ഇഞ്ചക്ഷന് 2.5 ലക്ഷം ഉറുപ്പിയാണെന്ന് പറയും.
പോയാ പറയും ആദ്യത്തെ ഇഞ്ചക്ഷന് 2.5 ലക്ഷം രൂപയാണ്.
അതാണ് ആ കള്ളത്തെ കൂടി ഉണ്ടാക്കിയ പൈസ.
അതാണ് ആ കള്ളത്തെ ഉണ്ടാക്കിയ പൈസ.
അത് ഇഞ്ചക്ഷൻ പോയി.
ഇഞ്ചക്ഷൻ
അപ്പൊ പോകാൻ പറയും 2.5 അല്ല 5 ആണെങ്കിൽ അടിച്ചൂടി, കാരണം നമുക്കൊന്ന് ജീവിക്കണം.
5ആണെങ്കിൽ അടിച്ചോളി,
അതല്ലോ ഫൈനൽ മൗത്ത തഫിറൂന മിൻഹു എന്നല്ല.
അതല്ലോ.
ഇന്ന് ഓടിപ്പോവാണ് ഇഞ്ചക്ഷൻ കൊണ്ട്.
ഓടിപ്പോവാണ് ഇഞ്ചക്ഷൻ കൊണ്ട്.
മരണത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് 5 ലക്ഷം ആണെങ്കിലും അടിച്ചു കയറ്റിക്കളി എന്ന് പറയുന്നത്.
കളി എന്ന് പറയുന്നത് അത് മറ്റേ തൂക്കത്ത് പോയതാ.
അത് മറ്റേ തൂക്കത്ത് പോയതാ. ഇനി വേറെ വരാണ്ട് സർജറി.
വേറെ വരാൻ സർജറി, അത് അള്ളാഹു അള്ളാഹു
അത് അള്ളാഹു ദുനിയാവിൽ തന്ന ഒരു അദാബാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാ സോക്കോടും അങ്ങനെ ആവുന്നല്ലേ ഈ പറഞ്ഞു കേട്ടോ.
അങ്ങനെ ആവുന്നല്ലേ ഈ പറഞ്ഞത്.
പക്ഷെ തൂക്കം കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ ചില കിതാബിൽ കാണാം, നമ്മളിങ്ങനെ കള്ളത്തരത്തിൽ തൂക്കി കൊടുക്കുമ്പോ ആകാശം ഭൂമിയും സൃഷ്ടി പ്രതിഭാസങ്ങളൊക്കെ ഈ തൂക്കുന്ന മനുഷ്യനോട് വിളിച്ചു പറയുമല്ലോ, നീ എന്തിനാ മനുഷ്യ ഈ കള്ളത്തരം കാട്ടണ്?
തൂക്കം കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ കിതാബിൽ കാണാം, നമ്മളിങ്ങനെ കള്ളത്തരത്തിൽ ആകാശം ഭൂമിയും സൃഷ്ടി പ്രതിഭാസങ്ങളൊക്കെ പറയുമല്ലോ, നീ എന്തിനാ മനുഷ്യ കള്ളത്തരം കാട്ടണേ?
ഞങ്ങൾ അള്ളാഹു താല തൂക്കം ശരിയാക്കി വെച്ചല്ലേ, എന്നെ അള്ളാഹു, ഞാനും മറ്റുള്ള നക്ഷത്രങ്ങളും ആകാശവും ഭൂമിയും എല്ലാം തൂക്കം ശരിയായിട്ടല്ല നിൽക്കുന്നത്.
ഞങ്ങൾ അള്ളാഹു തആല
ഈ തൂക്കം ശരിയായിട്ടില്ലെങ്കിൽ നിനക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പൊ നിനക്കും തൂക്കൊന്ന് ശരിയാക്കി കൂടെ? വഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. ഇത് സത്യത്തിൽ മനുഷ്യനോട് നമ്മൾ തൂക്കുന്ന സമയത്ത് പ്രപഞ്ചം മൊത്തം പറയുന്ന ആയത്താണ്. റൂഹുൽ ബയാൻ എന്ന തഫ്സീറിന്റെ ഗ്രന്ഥത്തിൽ കാണാം. അപ്പൊ വളരെ ഗൗരവമാണ്. തൂക്കം മാത്രമല്ല, തൂക്കം എന്ന് പറഞ്ഞാൽ അതൊരു പ്രതീകമാണ്. സംസാരത്തിൽ തൂക്കം ശരിയാവണം, പെരുമാറ്റത്തിൽ തൂക്കം ശരിയാവണം, അളവിൽ തൂക്കം ശരിയാവണം, കാശ് വാങ്ങണോടത്ത് തൂക്കം ശരിയാവണം. സ്വഹാബാക്കൾ അങ്ങനെ ആയിരുന്നല്ലോ. തന്റെ കടയിൽ നിസ്കരിക്കാൻ പോയ സമയത്ത് ഒരു കുട്ടിയെ ഏൽപ്പിച്ചു പോയപ്പോ ആ കുട്ടി വേറെ ആൾക്കൊരു സാധനം കൈമാറിയപ്പോ വില കുറച്ച് കൂടിയിട്ടാണ് കുട്ടി അബദ്ധത്തിൽ പറഞ്ഞു പോയത്. തിരിച്ചു വന്നപ്പോ യജമാനൻ കുറച്ച് പൈസ കൂടുതൽ കാണുന്നുണ്ട്, എന്ത് വിറ്റാണോ? ചിന്ന സാധനം വിറ്റാന്ന് പറഞ്ഞു. അതിനിത്ര പൈസ ഇല്ലല്ലോ. ഞാൻ പറഞ്ഞപ്പോ അയാൾ അത് സമ്മതിച്ചിട്ട് വാങ്ങിക്കണം, അതുകൊണ്ട് മസലയിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, കാരണം അയാൾ ഇഷ്ടപ്പെട്ട് വാങ്ങിയല്ലേ എന്ന് പറഞ്ഞു. ഈ സാധനം, ഈ പൈസ അവിടെ ഇട്ടിട്ട് കടയിൽ നിന്ന് ഇറങ്ങി ഓടി കിലോമീറ്ററുകൾ ഓടി ആ വാങ്ങിയ ആളെ കണ്ടിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, പിന്നെ ബാക്കി പൈസതാ, അത്ര പൈസ ഇല്ല. അപ്പൊ അയാൾ പറഞ്ഞു, അത് ഞാനറിയില്ല, ഞാൻ ആ പൈസക്ക് വേണ്ടിയിട്ട് വാങ്ങിയാണ്, ആ കൊടുത്തിട്ടുണ്ട്, വേറൊന്നും ഞാൻ അറിയില്ല. രണ്ടാളും തിരക്കൂടുകയാണ്. എന്തിന്? ഞാൻ പൈസ എന്റെ സ്റ്റാഫ് പൈസ വാങ്ങിയ കുറച്ച് ഓവറാണെന്ന് പറഞ്ഞിട്ട് കടക്കാരൻ. മറ്റാളാണെങ്കിലാ അതൊന്നും ഞാൻ അറിയില്ല, ഞാൻ പറഞ്ഞ പൈസ കൊടുത്തിക്കണ, ഞാൻ കുറക്കാനൊന്നും എന്നെ കൊണ്ടാവൂല. വേറെ ആളൊന്നിട്ട് മസലത്താക്കിയിട്ട് രണ്ടാളെ ആണ്ടുണ്ടാക്കിയത്. കാരണം വാഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. ഈ ആയത്തെ എല്ലാ കച്ചവടക്കാരും വളരെ ഗൗരവത്തിൽ, കച്ചവടം നല്ല കാര്യമാണ്, ഒരു സംശയവും കാര്യത്തിലില്ല. പക്ഷേ തൂക്കത്തിലും അളവിലൊക്കെ വ്യത്യാസം വരുത്തിയിട്ട് പടച്ചോനെ നമ്മൾ വിശ്വാസമില്ലാതെ തവക്കുൽ ഖൽഖിലാക്കിയിട്ട് കച്ചവടം ചെയ്താൽ ആ കിട്ടുന്ന പൈസ മുഴുവനും ദുനിയാവിലും ആപത്താണ്, ആഖിറത്തിൽ അദാബുമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനി അടുത്ത ആയത്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് പറയും. ഒരുപാട് പറഞ്ഞാല് രാവിലെയാണ് തിരക്കുള്ള ആളുകളാണ്. അതാണ് ഇത് കച്ചവടക്കാർക്ക് മാത്രമല്ല കേട്ടോ, ഞാനും ശ്രദ്ധിക്കണം, എന്റെ തൂക്കം ഞാൻ ഒപ്പിക്കണം, ജനങ്ങളോടൊക്കെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു നടക്കുക, നമ്മളെ ജീവിതത്തിലൊന്നും ഇല്ലാതാവുക, കാര്യം അപകടമല്ലേ. തൂക്കം എന്ന് പറഞ്ഞാൽ ഓരോരോ ക്ലാസ്സിലുള്ള തൂക്കം മാത്രമല്ല, ഹയാത്ത് തൂക്കണം. ഹയാത്തിൽ തന്നെ അധികപ്പറ്റ് വരുന്നുണ്ടോ? ആ ഇബാദത്തിൽ വരെ അങ്ങനെയാണ്. സഹാബാക്കളിൽ തൂക്കം ഓവറാക്കി ചില ആളുകൾ, അവര് പറഞ്ഞു ഞാൻ പെണ്ണിട്ടൂല പറഞ്ഞു. ഒരാൾ പറഞ്ഞു ഞാൻ രാത്രി ഉറങ്ങൂല പറഞ്ഞു. ഒരാൾ പറഞ്ഞു എനിക്ക് പകല് മുഴുവൻ നോമ്പാണെന്ന് പറഞ്ഞു. അള്ളാഹു റസൂൽ പറഞ്ഞത് നിങ്ങൾ അങ്ങനെ സൂഫികളാണ്ട, തൂക്കൊപ്പിക്കണം.
തൂക്കൊപ്പിക്കണം. എന്നാ ഞാൻ കല്യാണം കഴിച്ചില്ലെന്ന് വെച്ചു, ഞാൻ ഇന്ന് നോമ്പ് നോക്കണ ആളാ. അങ്ങനെ കുറെ ആൾക്കാരുണ്ട് പെരുന്നാളില്ല എന്ന് പറയാം. ശൈത്താൻ പറ്റിക്കണാണ്. ഒരു ചങ്ങായിന്റെ മുഖം മറച്ച് നടക്കാം. സൂറത്തുൽ അഹ്സാബിൽ തെളിവുണ്ടല്ലോ. ജീവുണ്ടെങ്കിൽ ആ തെളിവ് എന്റെ മുമ്പിൽ വന്നിട്ട് പറയാം. ജീവുണ്ടെങ്കിൽ ആ തെളിവ് എന്റെ മുമ്പിൽ വന്നിട്ട് പറയണം. കാണിച്ചോണ്ടാ സൂറത്തുൽ അഹ്സാബിൽ ആണുങ്ങൾ മുഖം മറക്കണം എന്നതിന് ഒരു ആയത്ത് ജീവുണ്ടെങ്കിൽ കാണിച്ചോണ്ടാ. എന്റെ മുമ്പിൽ വന്നിട്ട് അങ്ങാടി പറ്റി ഞാൻ പറയില്ല, ഇവിടെ വന്നിട്ട് കാണിച്ചോണ്ടാ. എന്നാ ഞാനും മറിച്ചോളാം, ഞാനും മറക്കാൻ തയ്യാറാണ്. അള്ളാന്റെ ഖുർആനിൽ ആണുങ്ങൾ മുഖം മറക്കണം എന്നൊരു ആയത്ത് ജീവുണ്ടെങ്കിൽ എനിക്ക് കാണിച്ചെന്നാ നാളെ ഞാനും മറിക്കും. അത് ശരി, എന്തെങ്കിലും പറഞ്ഞു നടക്കുക, പിരാന്ത് കാട്ട്, എന്നിട്ടൊക്കെ ആയത്ത് ഉദ്ധരിക്കുക. അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്ന് തോന്നല്ലേ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എല്ലാതും തൂക്കൊപ്പിക്കണം. ശരീഅത്താവുന്ന ക്ലാസ്സാണ്ട് പൊളിച്ചാൽ പിന്നെ ഇബിലീസ് നമ്മളെ തോഴനാവും, ഈമാൻ നശിപ്പിച്ചുകൊണ്ട് മരിക്കും. മാരിഫത്തിന് ഇറങ്ങിയ കുറെ ആൾക്കാർ കാഫറായിന്ന് ഇന്നലെ അവർ കിതാബ് കണ്ടു. അള്ളാഹിനെ അറിയാൻ വേണ്ടി ഇറങ്ങിയതാ, പക്ഷെ ശൈത്താൻ സുയിപ്പാക്കി. കാരണം എന്താ, കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി ഇനി ശരീഅത്തൊന്നും വേണ്ട, കാഫറായി മരിക്കും. അത്ഭുതങ്ങൾ ചിലപ്പോ ഉണ്ടാവും, അത്ഭുതങ്ങൾ ശൈത്താൻ കൂടി ഉണ്ടാവില്ലേ? അത്ഭുതങ്ങളാണോ ആള് മഹാനാന്നുള്ളതിന് തെളിവ്? ഇപ്പൊ ചില ആളുകളൊക്കെ നോക്കണ അത്ഭുതം കാണുന്നുണ്ടോ? അത്ഭുതം ശൈത്താൻ കൂടി ഉണ്ടാവില്ലേ? ആ ശൈത്താൻ കൂടുമല്ലോ. അങ്ങനെയൊക്കെ കളിച്ച ആൾക്കാരുടെ ബാക്കിൽ ശൈത്താൻ കൂടില്ലേ? അതുകൊണ്ട് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ശരീരത്ത് എന്നുള്ള ഒരു ക്ലാസ് അത് പൊളിക്കാൻ പാടില്ല. ഏത് ഔലിയാണെങ്കിലും ഓനൊരു ഔലിയല്ല, ഔലി എന്നാണ് ശൈത്താൻ കൂടി എന്നെ ഔലിയാക്കണം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ശരീരത്ത് എന്നുള്ള അള്ളാന്റെ ഒരു വ്യവസ്ഥ ക്ലാസ്സാണ്. അത് തകർത്താ പിന്നെ എന്ത് തൂക്കി കൊടുത്തിട്ടും കാര്യമില്ല, എന്ത് അത്ഭുതങ്ങൾ ചെലവാക്കിയിട്ടും കാര്യമില്ല. അത് ബീവിന്ന് പേരിട്ടാലും വേണ്ടിയില്ല, ഇനി ബാപ്പാന്ന് പേരിട്ടാലും വേണ്ടിയില്ല. അതൊന്നും അള്ളാന്റെ ദീനാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ്. ആ രണ്ട് മരണമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഇരുപേർക്കും അവരുടെ ബർസഖി ജീവിതം സന്തോഷത്തിലായി കൊടുക്കട്ടെ. അവർ പോകുന്ന സ്ഥലം അള്ളാഹു റാഹത്തായി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ശരീരത്തിന് വിരുദ്ധമായ ചലനങ്ങളൊക്കെ സംഭവിച്ചുവെങ്കിൽ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ സയ്യാത്തൊക്കെ ഹസനാത്താക്കി തബ്ദീൽ ചെയ്ത് അവരെയും നമ്മളെയൊക്കെ അള്ളാഹു സലാമത്തായി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. ഒരു മുത്താലിം ദ്വാരക്കുന്നു. മുത്താലിം എന്ന് പറഞ്ഞാൽ ബാക്കിയാത്തിൽ പഠിക്കുന്ന ആളാണ്. അപ്പൊ ഇന്ന് പോവാണ്, ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ഇന്ന് പോവും. ഇവിടെ നമ്മൾ യാത്ര അയച്ച ആളാണ്, എൻ്റെ അടുത്ത് പഠിച്ച ആളാണ്, ഇർഷാ അഷ്റഫിന്റെ അനിയനാണ്. അപ്പോ ഇൻഷാ അല്ലാഹ് അവര് ബാക്കിയത്ത് പഠിക്കണ ബിരുദത്തിന് വേണ്ടി പഠിക്കണ ഒരാളല്ല, ഒരു ചെറിയ ദ്വാ മുപ്പരടത്തു ഇൻഷാ അല്ലാഹ്.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه يا ذا الجلال والإكرام، هدية منا إلى حضرة حبيبنا المصطفى محمد وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين، سيما إلى حضرة من نويناهما وقصدناهما يا ذا الجلال والإكرام. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجاههم. اللهم إن كانوا محسنين فزد في حسناتهم، وإن كانوا غير ذلك فتجاوز عنهم يا ذا الجلال والإكرام. اللهم اجعل ثواب ما قرأناه فداء لنا ولهما من عذاب القبر، واجعل ثواب ذلك فكاكا لنا ولهما من عذاب القبر ومن عذاب النار. ربنا آتنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا وشر الآخرة. اللهم اجعلنا وإياهم من أهل الجنة ولا تجعلنا ولا إياهم من أهل النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا ولوالدينا ولمشائخنا ولأساتذتنا ولمن أطعمنا ولمن ماتوا منا ولجيراننا.